അല്ല, നിങ്ങൾ SIR സംബന്ധിച്ചുള്ള സുപ്രീം കോടതി വിധിയുടെ പ്രതികരണം ആരായുകയുണ്ടായല്ലോ. SIRൽ സംസ്ഥാനത്തിൻ്റെ ഹർജിയാണ് 26-ന് വീണ്ടും പരിഗണിക്കുന്നത്. SIR ഈ സന്ദർഭത്തിൽ ഒട്ടും പ്രായോഗികമല്ല എന്ന ഭരണപരമായ പ്രശ്നമാണ് സർക്കാർ പ്രധാനമായിട്ട് ഉന്നയിച്ചിട്ടുള്ളത്. സുപ്രീം കോടതിയിൽ SIRൽ ഹർജി ഫയൽ ചെയ്തിട്ടുള്ള, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഏക സംസ്ഥാന സർക്കാർ കേരളത്തിൻ്റേതാണ്. മറ്റ് സർക്കാരുകളുടെ ഒന്നും തന്നെ ഹർജികൾ ഇപ്പോൾ സുപ്രീം കോടതിയുടെ മുൻപിലില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ ഹർജികൾ സുപ്രീം കോടതി പരിഗണനയ്ക്കകത്ത് വന്നിട്ടുണ്ട്. ഗവൺമെൻറ് എന്ന നിലയിൽ ഭരണപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് പ്രധാനമായിട്ടും ഉന്നയിച്ചിട്ടുള്ളത്. ഏകദേശം 1,76,000 ജീവനക്കാർ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിന്യസിക്കപ്പെട്ട് കഴിഞ്ഞു. വലിയ തോതിൽ പോലീസും അതിനുവേണ്ടി വിന്യസിക്കേണ്ടി വരും. അതിനിടയിൽ SIR പ്രവർത്തനങ്ങൾ നടത്താനുള്ള പ്രായോഗികമായ പ്രശ്നമാണ് ഗവൺമെൻറ് ചീഫ് സെക്രട്ടറി ഗവൺമെൻറ്റിന് വേണ്ടി കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. വളരെ പ്രഗത്ഭനായ അഭിഭാഷകൻ ശ്രീ കപിൽ സിബലിനെയാണ് ഗവൺമെൻറ് ചുമതലപ്പെടുത്തിയത്. നേരത്തെ ഹൈക്കോടതിയിൽ സർക്കാർ ഇത് സംബന്ധിച്ച് കേസ് നൽകിയിരുന്നു. മറ്റ് പ്രശ്നങ്ങളല്ലാത്തതുകൊണ്ട് ഹൈക്കോടതിയുടെ പരിഗണനയിൽ തന്നെ ഇക്കാര്യത്തിൽ കേരളത്തെ സംബന്ധിച്ച് ഒരു തീരുമാനം ഉണ്ടാകണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ ഹൈക്കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഭിപ്രായം കൂടി പരിഗണിച്ച് സുപ്രീം കോടതിയിലേക്ക് പരിഗണനയ്ക്ക് വിടുന്നതായിരിക്കും ഉചിതം എന്ന് പറയുകയുണ്ടായി. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് സംസ്ഥാന ഗവൺമെൻറ് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഇപ്പോൾ 26-ന് വീണ്ടും പരിഗണിക്കുമ്പോൾ ഇക്കാര്യം ഗൗരവമായി ഉന്നയിക്കും, അതിനകത്തൊരു തീരുമാനമുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഇതിൻ്റെ ഭരണഘടനാപരമായ പ്രശ്നങ്ങളും പൗരത്വം ബന്ധപ്പെട്ട് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളാണ് പ്രധാനമായിട്ട് ഉന്നയിച്ചിട്ടുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു അടിയന്തര പ്രാധാന്യത്തോടെ പരിഗണിക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ വാദങ്ങളായിരിക്കുമെന്നാണ് കണക്കാക്കുന്നത്.
പക്ഷേ കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഭിഭാഷകൻ ഇന്ന് കോടതിയിൽ ഹാജരായിരുന്നില്ല. അതിങ്ങനെ അനന്തമായിട്ട് നീട്ടിക്കൊണ്ട് പോകാനുള്ള ശ്രമം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ നടത്തിക്കൊണ്ട് പോയാൽ കേരളത്തിന്റെ കാര്യം പരിഗണിക്കപ്പെടില്ലല്ലോ.
അല്ല, സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമായതുകൊണ്ട് അവരുടെ അഭിപ്രായം കൂടി കേൾക്കേണ്ടതുണ്ട് എന്ന് സുപ്രീം കോടതി സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്നുണ്ടാകും. അപ്പോൾ ഇന്ന് ഹാജരായിട്ടില്ലെങ്കിലും അടുത്ത ദിവസം വീണ്ടും ഹാജരാകാതിരിക്കാൻ കഴിയില്ല. കാരണം അവരുടെ അഭിപ്രായം കേൾക്കുന്നതിന് വേണ്ടിയാണ് 26-ലേക്ക് മാറ്റിയിട്ടുള്ളത്. അവർ വരുന്നില്ല എങ്കിൽ പിന്നെ സുപ്രീം കോടതി തന്നെയാണല്ലോ അതിനകത്ത് നിലപാട് സ്വീകരിക്കേണ്ടത്. ഞാൻ പ്രതീക്ഷിക്കുന്നത് സുപ്രീം കോടതി അവരുടെ അഭിപ്രായം കേൾക്കാൻ മാറ്റിവെക്കുമ്പോൾ അവർ അവരുടെ അഭിപ്രായം അവിടെ രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. എന്തായാലും സർക്കാരിൻ്റെ നിലപാട് അത് പ്രസക്തമാണ് എന്ന് തോന്നിയത് കൊണ്ടാകാം കേരളത്തിൻ്റെ ഹർജി മാത്രം വീണ്ടും പരിഗണിക്കാൻ 26-ന് പരിഗണിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളുടെ അടിയന്തര പ്രാധാന്യമുള്ള അതാണ് എന്നവരുടെ ഭാഗം കണക്കിലെടുത്തിട്ടില്ല. നമ്മുടെ ഭാഗം കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ 26-ലേക്ക് മാറ്റിയിട്ടുള്ളത്.
മിനിസ്റ്റർ, നിയമസഭ തന്നെ ഐക്യകണ്ഠേന പ്രമേയം പാസാക്കി. ഒപ്പം തന്നെ സാങ്കേതികമായി തദ്ദേശ തെരഞ്ഞെടുപ്പിനിടയിൽ ഒരേ ഉദ്യോഗസ്ഥർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യ, ഇത്തരം പ്രശ്നങ്ങൾ കൂടി കോടതി സർക്കാരിന്റെ ഇടയിൽ ഈ ഇടപെടൽ കോടതിയിൽ ബോധ്യപ്പെടുത്തും സർക്കാർ.
അല്ല, സർക്കാർ അതാണല്ലോ ഊന്നുന്നത്. നിയമസഭ ഏകണ്ഠമായി പാസ്സാക്കിയിട്ടുള്ള പ്രമേയത്തിൽ പ്രധാനമായിട്ടും നമ്മൾ ഊന്നുന്നത് ഇതിൻ്റെ മറ്റു വശങ്ങളാണ്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അംഗീകരിച്ചിട്ടുള്ള വശങ്ങളാണ്. പക്ഷെ സർക്കാർ എന്ന നിലയിൽ ഭരണപരമായി വരുന്ന പ്രശ്നങ്ങൾ അതാണ് കോടതിയുടെ മുൻപിൽ ഉന്നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കൂടിയാണ് കേരളത്തിൻ്റെ മാത്രം ഹർജി 26-ന് പരിഗണിക്കാം എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. അവിടെ നമ്മുടെ വളരെ പ്രഗത്ഭ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ശ്രീ കപിൽ സിബലാണ് കേരളത്തിന് വേണ്ടി ഹാജരാകുന്നത്. നമ്മുടെ വാദമുഖങ്ങൾ അവിടെ അവതരിപ്പിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒരു എമർജൻസി കേരളത്തെ സംബന്ധിച്ചുണ്ടെന്ന് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു, അത്രത്തോളം ബോധ്യപ്പെട്ടിരിക്കുന്നു. അത് നല്ലൊരു കാര്യമായിട്ട് കാണാം. ബാക്കി എല്ലാ വശങ്ങളും കേട്ടിട്ട് 26-ലേക്ക് നമുക്ക് കാത്തിരിക്കാം.
സർക്കാരിനെ സംബന്ധിച്ച് പ്രതീക്ഷ ഉള്ളതാണ്.
നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് ഗൗരവമുള്ളതാണെന്ന് തോന്നിയത് കൊണ്ടാകണല്ലോ മറ്റ് സംസ്ഥാനങ്ങളുടെ ഹർജികൾ പരിഗണിക്കണമെന്ന ആവശ്യം എടുക്കാതെ തന്നെ കേരളത്തിൻ്റെ ആവശ്യം മാത്രം സുപ്രീം കോടതി അംഗീകരിച്ചത്. അപ്പോൾ അത് കുറച്ച് ഗൗരവമുണ്ട്, പരിശോധിക്കേണ്ടതാണ് എന്ന നിലപാടിലേക്ക് സുപ്രീം കോടതി എത്തിയിരിക്കുന്നു. പരിശോധന കഴിഞ്ഞിട്ടുള്ള കാര്യം വിധി വരുമ്പോഴേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ല, അങ്ങനെയെങ്കിൽ ഈ പറയുന്ന സുപ്രീം കോടതി അടുത്ത പ്രാവശ്യം ഈ കേസ് പരിഗണിക്കുമ്പോൾ കേരളത്തിന്റെ ആവശ്യം കേൾക്കുമ്പോൾ കേരളത്തിൽ ഒരു നിർദ്ദേശം ചോദിച്ചു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിന് ശേഷം ഓക്കെ ആണെങ്കിൽ നിങ്ങൾ അതിന് തയ്യാറാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും കേരളത്തിന്റെ നിലപാട്?
അല്ല, നമ്മൾക്ക് ഗവൺമെന്റ് എന്ന നിലയിൽ ഇപ്പം നമ്മൾ ഭരണപരമായ പ്രശ്നമാണ് ഉന്നയിക്കുന്നത്. ആ സന്ദർഭത്തിൽ ചോദിക്കുകയാണെങ്കിൽ അത് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളതാണല്ലോ മറ്റു വശങ്ങൾ. ആ സന്ദർഭത്തിൽ സുപ്രീം കോടതി ആ കാര്യങ്ങൾ പരിഗണിക്കേണ്ട അവസാന തീർപ്പ് കൽപ്പിക്കണം. കാരണം മറ്റു വശങ്ങൾ സുപ്രീം കോടതിയുടെ പരിഗണനയിരിക്കുന്ന പ്രശ്നങ്ങളാണ്. നമ്മൾ ഗവൺമെന്റ് എന്ന നിലയിൽ ഈ പ്രായോഗിക പ്രശ്നം വച്ചിരിക്കുന്നു. കോടതി ഇപ്പോൾ ഇത് സംബന്ധിച്ച് പരിശോധിക്കും. ഈ പിന്നീട് വേണോ വേണ്ടേ എന്നുള്ളത് അപ്പോൾ മറ്റു ഹർജികൾ കൂടി വരുമല്ലോ, ആ തീരുമാനത്തിന് വിധേയമാകാം.